ചെയ്യല്ലേ?
ഇല്ല, എനിക്ക് ചോദിക്കാനുള്ളത് ഇതേ ഉള്ളൂ. നീ 16 ദിവസം
ജാസ്മിൻ ചോദിക്കുന്നത് നീ പുറത്ത് പോയിട്ട് വാച്ച് ചെയ്തല്ലേ കളി, അപ്പം ഞാനിവിടെ കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്നാണ് ജാസ്മിൻ ഉദ്ദേശിച്ചത്. അപ്പം ബിഗ് ബോസ് ആണ് അതിന് മറുപടി കൊടുക്കുന്നത്.
എനിക്കൊന്നുമില്ല, ഗെയിം കളിക്കുന്നുണ്ട്.
ഒട്ടും ആക്റ്റീവ് അല്ലാതെ
ഇവിടെ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരുണ്ട്, അതുപോലൊന്നും അല്ലല്ലോ ഞാൻ നല്ലതായിട്ട് കളിക്കുന്നില്ലേ എന്നൊക്കെയാണ് ജാസ്മിൻ അങ്ങോട്ട് ചോദിക്കുന്നത്. അപ്പം ജാസ്മിന് ജാസ്മിനെ കുറിച്ച് വിശ്വാസമില്ലേ?
ജാസ്മിനെ കുറിച്ച് വിശ്വാസമില്ലേ?
സിജോയോട് പുറത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പോയ ജാസ്മിന് ഭയങ്കര അടിയായിപ്പോയി. ഇത് തലേണയൊക്കെ മറിച്ച് എല്ലാരും കൂടെ കൂവി നാണം കെടുത്തി, എല്ലാരും കൂടെ കൂവി ഒരു പരുവാക്കി കളഞ്ഞു.
ഞാൻ ഒന്നുകൂടെ ചോദിക്കാനുള്ളത്.
ഗബ്രിയും വന്ന് കൂവിയായിരുന്നു. ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട് കൂവിയത് ആരാണെന്ന് നോക്കാനെന്നൊക്കെ. ജാസ്മിൻ അതിന് മറുപടി പറയുന്നുണ്ട് ഞാൻ കണ്ടായിരുന്നെന്ന്. അപ്പൊ കൂവിയതിൻ്റെയൊക്കെ ചമ്മല് മാറ്റാൻ വേണ്ടി ജാസ്മിൻ പോയി ഗബ്രിയെ എടുക്ക പോയി നിൽക്കുന്നുണ്ട്.
ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ഞാൻ
ജാസ്മിൻ ഇതുപോലൊരു പറ്റാനില്ല.
അവിടെ പോയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് ഇങ്ങനത്തെയാണോ? വേറെ എനിക്കിനെ പറ്റി അറിയത്തില്ലല്ലോ. അങ്ങനെ.
എന്നിട്ട്.
രാവിലെ തന്നെ എല്ലാവരും ഓണായിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.